വഅലൈക്കും സലാം.
നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്, ഫഖദ് ഖാല അല്ലാഹു തആല ഫീ കലാമിഹിൽ മജീദ്: വഅ്തസിമു ബിഹബിലില്ലാഹി ജമീഅ വലാ തഫറഖു. അള്ളാഹുവിൻ്റെ കരുണ കടാക്ഷം നമ്മളെല്ലാവർക്കും ഉണ്ടാകട്ടെ.
ആമീൻ.
ബഹുമാനപ്പെട്ട മഹ്ളരി ഉലമാക്കളെ, മഹ്ളറാവിൽ സനദ് വാങ്ങിച്ച ഉലമാക്കളെ, അതിലും മസ്താൻ ഹസ്രത്ത് അവരുടെ പേരിൽ അവരുടെ അടുക്കൽ നിങ്ങൾ നമ്മളെല്ലാം അവരുടെ അടുക്കൽ നമ്മൾ ഓതിയവരാണ്, പഠിച്ചവരാണ്, അവരുടെ ബർക്കത്ത് നമ്മൾ നേടിയവരാണ്. അള്ളാഹു ജല്ലഷാനഹു തആല അവരുടെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ ഇൽമിനെ അള്ളാഹു വർദ്ധിപ്പിച്ച് തരട്ടെ,
ആമീൻ. ആമീൻ.
നമ്മൾക്ക് നല്ല ആഫിയത്തിനെ തരട്ടെ, അള്ളാഹു താല നല്ല ഈമാനെ തരട്ടെ.
ആമീൻ. ആമീൻ.
അള്ളാഹ് നമ്മളെല്ലാം ഒരുമിച്ച് കൂടി ഒരു സംഘടനയായി നമ്മൾ ഇരുന്നാൽ പല കാര്യങ്ങളും നാം മോമിനിങ്ങൾക്ക് വേണ്ടി നമ്മൾ ചെയ്യാൻ സാധിക്കും.
ആമീൻ.
സഹോദരന്മാരെ, അള്ളാഹു താല ഖുർആനിൽ നമുക്ക് ഒരു ഉദാഹരണം പറയുന്ന പറഞ്ഞു തരുന്നുണ്ട്. അതായത് ഈ തേൻ ഈച്ച, തേനീച്ചകളുടെ കാര്യത്തെപ്പറ്റി അള്ളാഹു താല ഖുർആനിൽ പറയുന്നു. അള്ളാഹു അവകൾക്ക് വഹി അറിയിച്ചു, അവകൾക്ക് ഉത്തരവിട്ടു, അള്ളാഹ് നിങ്ങൾ മലകളിലും കാടുകളിലും അതേപോലെ ഏതാ ഏതാ പന്തലുകളിലെല്ലാം നിങ്ങൾ വീട് കെട്ടി അതിലെ ഇരിക്കുക, നിങ്ങളുടെ അത് നേതാവിന് നിങ്ങൾ വഴിപ്പെട്ട് നടക്കുക എന്ന് അള്ളാഹു താല വഹി അറിയിച്ചു. അതേപോലെ അത് നടന്നതുകൊണ്ട് അള്ളാഹു എത്ര വലിയൊരു പ്രയോജനത്തിനെ ഉണ്ടാക്കിയെന്ന് കേട്ടാൽ അതിൽ നിന്നും തേന് നമുക്ക് അത് ഉണ്ടാക്കി തരുന്നു. അതായത് അതിൻ്റെ തലവി ഒരാളുണ്ട്, അതിന് അതെല്ലാം കട്ടുപ്പെട്ട് അത് അതിന് അത് പറഞ്ഞ മാതിരി കേട്ട് അതിൻ്റെ വാക്കുകൾ കേട്ട് അത് നടക്കുന്നത് പോലെ ആ പ്രവർത്തിക്കാൻ എങ്ങനെയാണ് അത് പറയുന്നതോ അതിന് അനുസരിച്ചത് നടക്കുന്നത് കൊണ്ട് അള്ളാഹു താല എത്ര വലിയൊരു ഫായിദ അതിൽ നിന്നും തേന് ജനങ്ങൾക്ക് അത് കൊടുക്കുന്ന മാതിരി ആക്കിയത്. അതിൻ്റെ അടുക്കൽ അത് എല്ലാം ഒരുമിച്ച് കൂടിയിരിക്കുന്നത് കൊണ്ട്, അതിൻ്റെ ആ ഇത്തിഫാക്ക് കൊണ്ട് ആരും അടുത്തു പോകാൻ സാധിക്കൂല. അതിനെ ആരും അടുത്തു പോയാൽ ആരെങ്കിലും ഒരാൾ, നമ്മൾ വലിയ ആളാണ്, തേനീച്ച കയ്യിൽ നാം ഇങ്ങനെ എടുത്താൽ ആ തേനീച്ചനെ എന്ത് ചെയ്യും? നശിക്കി കളയാൻ സാധിക്കും, അതിനെ ഇല്ലാതാക്കാൻ സാധിക്കും എന്ന് പറഞ്ഞ് അതിൻ്റെ അടുത്ത് നമ്മൾ ഒറ്റയ്ക്ക് നമ്മൾ പോകുക, അല്ലെങ്കിൽ ഒരു കൂട്ടമായിട്ട് നമ്മുടെ അടുത്ത് ഒന്നുമില്ലാതെ നമ്മൾ പോവുകയോ ചെയ്താൽ അത് നമ്മളെ നശിപ്പിച്ചളയും. അപ്പൊ അതിൻ്റെ ആ ഇത്തിഫാക്കാണ് കാരണം. ഒരു ഈച്ചയല്ല അത്, അത് എല്ലാ ഈച്ചയും ഒരുമിച്ച് കൂടിയാൽ നമ്മളെല്ലാം അതെന്ത് ചെയ്യും? അതിൻ്റെ അടുത്ത് പോകുമ്പോൾ നശിപ്പിച്ചളയും. അതാണ് ഈ ഏത്തിസാം. അതായത് അള്ളാഹു താല പറയുന്നത് വാതസിമു ബിഹബിലില്ല, അള്ളാഹുവിൻ്റെ ഹബിലിനെ, അവൻ്റെ കയറിനെ നിങ്ങൾ എന്ത് ചെയ്യുക, എല്ലാവരും കൂടി ഒരുമിച്ച് നിങ്ങൾ അതിനെ അതിനെ നിങ്ങൾ പിടിക്കുക. അങ്ങനെ നിങ്ങൾ ഒരുമിച്ചിരുന്നാൽ പല കാര്യങ്ങൾ ദുന്യാവിൽ നാം ചെയ്യാൻ സാധിക്കും. അത് തേന് നമ്മൾക്ക് തരുന്നു. ആ തേനിനെ പറ്റി അള്ളാഹു താല എന്ന് പറഞ്ഞ് ഫീഹി ശിഫാഉൻ ലിന്നാസ് എന്നാണ് അള്ളാഹു താല പറഞ്ഞിട്ടുള്ളത്. അതായത് ജനങ്ങൾക്ക് പല രോഗങ്ങളിൽ നിന്നും ആ രോഗത്തിനെ മാറ്റാനായിട്ടുള്ള ശക്തിയുള്ളതായ ഒരു തേനിനെ, നല്ല ഒരു അതായത് ഒരു സാധനത്തിനെ നിങ്ങൾക്കത് ഒരുമിച്ചിരുന്ന് അത് നിങ്ങൾക്കത് ഉണ്ടാക്കി നിങ്ങൾക്ക് തരുന്നു. ഒരു തേൻ, ഒരു കരണ്ടി, ഒരു ചെറിയ ടീസ്പൂൺ ആ ഒരു തേൻ ഉണ്ടാക്കണമെന്ന് പറഞ്ഞാൽ രണ്ടായിരം പൂക്കളിൽ ഇരുന്ന് കഷ്ടപ്പെട്ട് ആ തേനിനെ ഒരുമിച്ച് കൂട്ടിയാലേ അത് എന്ത് ചെയ്യും, ഒരു കരണ്ടി തേൻ കിട്ടാൻ സാധിക്കുകയുള്ളൂ. നിങ്ങൾ നോക്കിയാൽ അത് എത്ര വലിയൊരു സാധനമായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അലൈക്കും വസല്ലമ തങ്ങൾ പറഞ്ഞു, അലൈക്കും ബിശിഫായിനി, രണ്ട് ശിഫായിനെ നിങ്ങൾ എടുക്കുക.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഒന്നെന്താണ്? അൽ അസലു വൽ ഖുർആൻ, ഒന്ന് തേന്, മറ്റൊന്ന് ഖുർആൻ. ഈ രണ്ടിനെയും നിങ്ങൾ പറ്റിപ്പിടിക്കുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അള്ളാഹു പറഞ്ഞു അതിൽ ശിഫ നിങ്ങൾക്കുണ്ട് എന്ന്. ഇതിൻ്റെ അള്ളാഹു നമുക്ക് പഠിപ്പിച്ചു തരുന്നത് എന്താ? ഈ ഒറ്റുമയായിരിക്കുന്നത്, അതായത് അത് ഒന്നുകൂടി ഒരുമിച്ചിരിക്കുന്നത് കൊണ്ട്, ഇത്തിഫാക്കായിരിക്കുന്നത് കൊണ്ട് എത്ര വലിയ പ്രയോജനത്തിനെ ദുന്യാവിനത് തരുന്നു. അതേപോലെ നിങ്ങൾ ഒരുമിച്ചിരുന്നാൽ ഖുർആനെ നിങ്ങൾ പിടിച്ച് അതിനെ ജനങ്ങൾക്ക് നിങ്ങൾ കൊടുക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. രണ്ടും ഷിഫാവാണ്. അതും ഷിഫ തന്നെ, തേനും ഷിഫ തന്നെ. അതേപോലെ ഇത് ഖുർആനും നമ്മൾക്ക്, ആ ഖുർആൻ നമ്മൾക്ക് ശാരീരികമായിട്ടും അതേപോലെ നമ്മുടെ എല്ലാം, അതായത് ആത്മീകമായിട്ടും.
രണ്ട് വിധമായ ഷിഫാനെ അള്ളാഹു താല ഖുർആനിൽ വെച്ചിരിക്കുന്നു. ഇത് നമ്മൾ ഒരുമിച്ച് കൂടി ഇരുന്ന് പല കാര്യങ്ങൾ നമ്മൾ ചെയ്യാം. ഇങ്ങനെ ചെയ്ത് ജനങ്ങൾക്ക് നാം ആ ഖുർആനെ പഠിപ്പിക്കുമ്പോൾ അള്ളാഹു താല അതിൽ പല ഷിഫാനെയും നമ്മ ജനങ്ങൾക്ക് അതിൽ വെച്ചിട്ടുണ്ട്. അത് അത് വലിയൊരു പാഠമാണ് നമുക്ക്. അതിനെ നമ്മൾ എന്ത് ചെയ്യണം? ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം. ഇന്ന് നിങ്ങൾ നോക്കുക, എല്ലാ മദ്രസകളിലും ഇപ്പൊ മഹദറ എന്ന് പറയുന്ന മഹദറയിൽ ഓതിയവരാണ് നമ്മൾ. അതേപോലെ മറ്റ് മദ്രസകളിൽ ഇംദാദുൽ ഉലൂം, ആ ഇംദാദുൽ ഉലൂം എന്ന മദ്രസ കോയമ്പത്തൂരിലുണ്ട്. അവരെല്ലാം ഒരുമിച്ച് കൂടി ഒരു വലിയൊരു പള്ളി, ഒരു ജുമാഅത്ത് പള്ളി അവർ കെട്ടി. ആ പള്ളിയിൽ ഒരു ഇമാമിനെ വെച്ച് അവർ നടത്തുന്നു. അവർ ദീനിയായ കാര്യങ്ങളെല്ലാം അവർ നടത്താൻ സാധിക്കുന്നു. അതേപോലെ നമ്മുടെ എ പി ഉസ്താദിനെയും മറ്റ് നമ്മുടെ ഈ ഈ സമസ്തകളിലുള്ള എല്ലാ ഉലമാക്കളെയും നിങ്ങൾ എടുത്തു നോക്കുക. അവരെല്ലാം ഇത്തിഫാക്കായിരിക്കുന്നത് കൊണ്ട് എ പി ഉസ്താദ് പറഞ്ഞതിനെ എല്ലാ ഉസ്താദ്മാരും കേൾക്കുന്ന കാരണം കൊണ്ട് വലിയൊരു മദ്രസ വലിയൊരു മദ്രസയെ അത് ഉണ്ടാക്കാനായിട്ട് സാധിച്ചു. അതേപോലെ തന്നെ നമ്മളെല്ലാം മഹദറികളെല്ലാം ഒരുമിച്ച് കൂടി നാം ഇരുന്നാൽ പല കാര്യങ്ങൾ നമ്മൾ ഇതുകൊണ്ട് ഉണ്ടാക്കാനായിട്ട് പറ്റും എന്നതിൽ സംശയമില്ല. അള്ളാഹു ജല്ലഷാനഹു താല അതേപോലെ നല്ല കാര്യങ്ങൾ നാം ചെയ്യാനായിട്ട് നമുക്ക് അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
ആമീൻ.
നാം അതേപോലെ നല്ല കാര്യങ്ങൾ ചെയ്യാനായി നമ്മളെല്ലാം ഇത്തിഫാക്കായിരുന്ന് നമ്മൾ ഒരുമിച്ച് കൂടി ഇരുന്ന് ഇതേപോലെ മദ്രസകളോ അതേപോലെ കോളേജുകളോ എല്ലാം ഉണ്ടാക്കാനായിട്ടും അതുപോലെ അത് പല ജനങ്ങൾക്കത് പ്രയോജനം, ഒന്നും അറിയാത്ത ജാഹിലിങ്ങൾക്ക് പ്രയോജനം ഉണ്ടാകാനായിട്ടുള്ള ഉണ്ടാക്കാനായിട്ടും തൗഫീഖ് അല്ലാഹു തആല നമ്മളെല്ലാവർക്കും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥനയോടുകൂടി ഞാൻ എൻ്റെ ചെറിയ പ്രസംഗം ഞാൻ നിർത്തുന്നു. ആശിർദാവാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹു തആല നമ്മളെല്ലാവരെയും ഒറ്റുമയാക്കി വയ്ക്കട്ടെ.
ആമീൻ.
നമ്മളെല്ലാവരെയും നല്ല ഇൽമുള്ളവരായിട്ട് അല്ലാഹു തആല ആക്കി ആക്കി തരട്ടെ. ഈമാനുള്ളവരായിട്ട് അല്ലാഹു തആല നമ്മളോട് ആക്കല്.
ആമീൻ.
നമ്മളെയും നമ്മുടെ കുടുംബത്തെയും ആഫിയത്തോടെ നല്ല വിധത്തിൽ ജീവിക്കാനായിട്ടുള്ള തൗഫീഖും അല്ലാഹു തആല നാം എല്ലാവർക്കും ചെയ്തു തരട്ടെ.
ആമീൻ.
വാസിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.